മലയാളത്തിന്റെ മോഹൻലാൽ നായകനാകുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം മലൈക്കോട്ടൈ വാലിബൻ തിയേറ്ററുകളിലെത്താൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ ചിത്രത്തിന്റെ അമർ ചിത്രകഥാ രൂപത്തിലുള്ള പോസ്റ്റർ പുറത്ത്. വാലിബൻ ഒരു ഫാന്റസി ചിത്രമായിരിക്കുമോ എന്ന ചർച്ചകൾ നടക്കുന്നതിനിടയിൽ തന്നെ പല കഥകളും പുറത്തു വന്നിരുന്നു. ശക്തിമരുന്നിന്റെയും മാന്ത്രികന്റെയും കഥയൊക്കെ അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയ സിനിമാ ഗ്രൂപ്പുകളിൽ പോലും സജീവമായിരുന്നു. എന്നാലിപ്പോൾ ലാലേട്ടൻ തന്നെ ചിത്രത്തിന്റെ കോമിക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. കൊച്ചു കൂട്ടുകാർക്ക് ഇനിയൊരു പുതിയ ഹീറോ എന്ന രീതിയിൽ മോഹൻലാൽ തന്നെയാണ് കോമിക് രൂപത്തിലുള്ള വാലിബന്റെ പോസ്റ്റർ പുറത്തിറക്കിയത്.
എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, നിങ്ങളോട് കൂട്ടുകൂടാൻ പുതിയ ഒരാൾ വരികയാണ്. ആരാണെന്ന് അറിയണ്ടേ? വാലിബൻ. ഈ Valiban Comics ഇൽ തമാശയും പസിൽസും അങ്ങനെ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ട്. ഇതോടെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതാണ്. അപ്പൊ എല്ലാവരും റെഡിയല്ലേ? ഈ വരുന്ന ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി ഈ വാലിബൻ നിങ്ങളെ എല്ലാവരെയും നേരിൽ കാണാൻ വരികയാണ്, മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയിലൂടെ. എന്ന് നിങ്ങളുടെ സ്വന്തം വാലിബൻ.
ചിത്രത്തിന്റെ പ്രചരണാർത്ഥം കുട്ടികൾക്ക് ഈ കോമിക് ബുക്ക് ലഭിക്കും. കുട്ടികൾ അപകടത്തിൽപ്പെടുമ്പോൾ രക്ഷയ്ക്കായി എത്തുന്ന അതിശക്തനായ വാലിബനെയാണ് കോമിക്സിൽ കാണിച്ചിരിക്കുന്നത്. ആനയോടും കാളക്കൂറ്റനോടും വലിയ പക്ഷിയോടുമൊക്കെ എതിരിടുന്ന വാലിബന്റെ അമർ ചിത്രകഥാരൂപത്തിലുള്ള പുസ്തകം കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ വേദിയിലും അവതരിപ്പിച്ചു. പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ജനുവരി ഇരുപത്തിയഞ്ചിന് തിയേറ്ററുകളിലെത്തും. ന്യൂസ് ഡെസ്ക്, Samayam Malayalam.